എപ്പോഴും ദൈവമായിട്ടുള്ള എല്ലാ വിഷയത്തിലും പിതാവിനെ ചേർക്കേണ്ടി വരും പുത്രനെ ചേർക്കേണ്ടി വരും പരിശുദ്ധാത്മനെ ചേർക്കേണ്ടി വരും പത്ത് ഈ വിഷയത്തെക്കുറിച്ചൊക്കെ പത്ത് ദിവസമാണല്ലോ ഈ വിശ്വാസ പ്രമാണത്തിൻ്റെ ആണിക്കല് ഉണ്ടാക്കിയത് പത്ത് ദിവസ പത്ത് ദിവസമാണ് വിശ്വാസ പ്രമാണത്തിൻ്റെ ആണിക്കല്ല് ഉണ്ടാക്കിയത് അങ്ങേക്കറിയാം യോഹനല്ല ശരിക്കും പറഞ്ഞാൽ ഞങ്ങളും പത്ത് ദിവസ പറയണത് ഞങ്ങളും അവന്റെ കൂടെ മറുരൂപം മലയിൽ ഉണ്ടായിരുന്ന ആളാണ് അപ്പൊ രൂപാന്തരം എന്താണ് രണ്ട് പത്ത് ഒന്ന് പതിനേഴ് പിതാവായ ദൈവത്തിൽ നിന്ന് ആ കേട്ടോ കേട്ടോ പിതാവായ ദൈവത്തിൽ നിന്ന് ബഹുമാനവും ബഹുമാനവും മഹത്വവും മഹത്വവും അവൻ സ്വീകരിച്ചു അവൻ സ്വീകരിച്ചു ഇവൻ എന്റെ പ്രിയപുത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു പത്ര കണ്ടത് എന്താണ് കണ്ടത് പിതാവായ ദൈവത്തിൽ നിന്ന് പറഞ്ഞ പിതാവായ ദൈവത്തിൽ മഹത്വവും മഹത്വവും ബഹുമാനവും അവൻ സ്വീകരിച്ചു സ്വീകരിച്ചു ഈശോ സ്വീകരിച്ചു ആ പറഞ്ഞോളൂ പ്രിയപുത്രൻ പ്രിയപുത്രൻ ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന എന്ന സ്വരം സ്വരം നിന്ന് നിന്ന് അവന്റെ അടുത്ത് വരികയും അവന്റെ അടുക്കിലേക്ക് വരികയും ചെയ്തു അപ്പോൾ ഇത് പത്ര നേരിട്ട് കണ്ടതാണ് കാര്യം കർത്താവിന്റെ മഹത്വം മുഴുവൻ ഏകജാതന്റെ മഹത്വമാണ് പിതാവായ ദൈവത്തിൻ്റെ മഹത്വം ഈശോയിലേക്ക് വന്നതാണെന്ന് കണ്ടു ഈശോയിലേക്ക് വന്നത് കൊണ്ടാണ് പത്ത് പിന്നീട് രക്ഷയുടെ ഫോർമുല ഉണ്ടായ ഉണ്ടാക്കിയപ്പോൾ പത്ത് ദിവസം പറഞ്ഞത് മറ്റൊരുവരിലും ഇനി രക്ഷയില്ല കാര്യം മഹത്വം ഞങ്ങൾ കണ്ടത് ഇവൻ്റെ അടുത്തേക്ക് വരാനാണ് കണ്ടത് പിതാവായ ദൈവത്തിൻ്റെ മഹത്വം ഇവൻ്റെ അടുത്തേക്ക് വരുന്നതാണ് ഞങ്ങൾ കണ്ടത് വേറെ ആരുടെ അടുത്തേക്ക് വന്നിട്ടില്ല വന്ന ചരിത്രവുമില്ല അപ്പം അതുകൊണ്ട് ഇവനാണ് ദൈവത്തിൻ്റെ സ്വീകാര്യൻ കാര്യം ഇവന് പ്രസാദിച്ചിരിക്കണം എന്നല്ലേ പറയണത് അതാ പക്ഷേ മൊസത്തിൻ്റെ അടുത്ത് വന്നെങ്കിലും മൊസത്തിനെ പ്രസാദിച്ചെന്ന ദാവിദിനടുത്ത് വന്നെങ്കിലും ഇവനെൻ്റെ പ്രിയ പുത്രനാണെന്ന് ഇവന് പ്രസാദിച്ചിരിക്കണമെന്ന അംഗീകാര മുദ്ര കൊടുത്തിട്ടില്ല ഈ അംഗീകാരമുദ്ര ഭയങ്കര സീരിയസ്സാണ് അതുകൊണ്ടാണ് യോഹന്നാനി അതിനെക്കുറിച്ചൊരു ഐഡിയ ഉണ്ട് എന്താ കാര്യം ലോകത്തിൻ്റെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് ഈശോ ബലിയർപ്പിച്ചാൽ അതിന് പരിഹാരം കിട്ടും അതാണ് ഈശോ തന്നെ പറയുന്നുണ്ടത് പരിശുദ്ധാത്മാവിൽ പിതാവോ ദൈവമോ എന്നിൽ അംഗീകാരം ഇതാ വിഷയം നിത്യതയുമായി ബന്ധപ്പെട്ട വിഷയം വരണത് శ్వర అప్పి అధ్వాని మనుష్యపుత్రన్ తర మనుష్యపుత్రన్ తర നിത്യജീവന്റെ നിത്യജീവന്റെ അനശ്വരമായ അപ്പത്തിന് വേണ്ടി അനശ്വരമായ വേണ്ടി അധ്വാനിക്കു എന്തെന്നാൽ പിതാവായ ദൈവം ദൈവം പിതാവായ അവന്റെ അവന്റെ അംഗീകാര മുദ്ര വച്ചിരിക്കുന്നു അനശ്വരമായ അപ്പത്തിന് വേണ്ടി നിത്യതയ്ക്ക് വേണ്ടി അന്വേഷിക്കുന്നവനെ ഈശോയാണ് അംഗീകാര മുദ്രയുള്ള ഒരേ ഒരു രക്ഷകൻ ഇതറിയാവുന്നത് ഇതിനെ കൃത്യമായിട്ട് അറിയാം അതുകൊണ്ടാണ് പിതാവിൻ്റെ ഏകജാത മഹത്വം എന്നൊക്കെ അദ്ദേഹം പറയും പിതാവിനെ കട്ട് ചെയ്താണ് പിന്നീട് ഈ യോഹന്നാനും പത്ത് ദിവസവുമാണ് ഇവരെ ഇവർ രണ്ടുപേരും മറുരൂപമലയിൽ ഉണ്ടായിരുന്ന ആൾക്കാരാണ് രൂപാന്തരണ സമയത്ത് ഉണ്ടായിരുന്നതാണ് ും കൃപയും സത്യവും നിറഞ്ഞതും പിതാവിന്റെ പിതാവിന്റെ ഏകജാതമായ മഹത്വം ഏകജാതമായ മഹത്വം അപ്പൊ ഈശോയുടെ മഹത്വത്തിന്റെ പേരില് വന്നിരിക്കുന്ന ഫീച്ചേഴ്സിന് വ്യത്യാസമുണ്ട് മഹത്വം പലതും ഉണ്ട് ഇപ്പോൾ ജൊഹന്നാനി എപ്പോഴുള്ള കുഴപ്പം എന്ത് പറഞ്ഞാലും സത്യവും മിഥ്യവും എന്ന് പറയും ഐ ആം ദ റിയൽ ബെഡ് ഞാൻ ജീവൻ്റെ അപ്പം യഥാർത്ഥ അപ്പമാകുന്നു ഞാൻ യഥാർത്ഥ പാനീയമാകുന്നു ഇപ്പം ഇങ്ങനെ എന്ത് പറഞ്ഞാലും ഈശോയെ സംബന്ധിച്ചത് വരുമ്പോൾ ഈശ്വര റിയലും മറ്റുള്ളത് ഫാൾസുമായിട്ടേ പറയത്തുള്ളൂ അത് യോഹന്നാൻ്റെ ക്രിസ്തു അനുഭവമാണ് യോഹന്നാൻ ക്രിസ്തുവിൻ്റെ കൂടെ നടന്നപ്പോൾ മനസ്സിലായതാണ് ക്രിസ്തുവിനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫാൾസാണെന്ന് യോഹന്നാൻ പറയും ഇത് ക്രിസ്തുവിനെ കണ്ടെത്തി കഴിഞ്ഞാൽ രക്ഷയുടെ കാര്യത്തിലാണ് രക്ഷയുടെ കാര്യത്തിന് മഹത്വത്തിൽ എന്താ പറയണത് അതിന് സത്യം എന്നുള്ള വാക്ക് എക്സ്ട്രാ ചേടി വെക്കും റീഡിറ്റ് അഗെയിം ശ്രദ്ധിക്കട്ട ഹലീയാ വചനം മാംസമായി വചനം പറഞ്ഞ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു ദർശിച്ചു സത്യവും നിറഞ്ഞതും പിതാവിന്റെ ഏകജാതമായ മഹത്വം പിതാവിന്റെ ഏകജാതമായ മഹത്വം പിതാവിന്റെ ഏകജാതന്റെ മഹത്വം എന്ന് പറയാൻ എന്താണ് കൃപയും സത്യം സത്യവും നിറഞ്ഞതാണ് അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ കൃപയും സത്യവും നിറയാത്ത ബാക്കിയെല്ലാം ഫാൾസ് ആണെന്ന് ജോഹന്നാസ് ടേറ്റ് ചെയ്യാണ് ഇത് ഈ സ്റ്റേറ്റ്മെൻ്റ് തന്നെയാണ് പത്ത് ദിവസൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എന്താ പത്ത് എന്ന് പറയും പത്ത് പറയും യേശു മാത്രമാണ് സത്യമെന്ന് പറയും എന്താ കാര്യം അതാണ് മറ്റൊരുവൻ രക്ഷയില്ല നാല് പന്ത്രണ്ട് അടുത്ത് നടപടി പുസ്തകം ശ്രദ്ധിക്കട്ടെ ആകാശത്തിന് കീഴേ ആകാശത്തിന് കീഴേ മനുഷ്യരുടെ ഇടയിൽ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്കു വേണ്ടി രക്ഷയ്ക്കു വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല നൽകപ്പെട്ടിട്ടില്ല അപ്പം മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല എന്നതിൻ്റെ കൂടെ വെക്കണം വായിക്കണം പിതാവായ ദൈവം എനിക്ക് അംഗീകാരം മുതൽ ചേർത്തിരിക്കുന്നു മറ്റൊരു നാമവും രക്ഷയ്ക്ക് വേണ്ടി നിത്യതയ്ക്ക് വേണ്ടി നൽകപ്പെട്ടില്ല എന്നതിൻ്റെ കൂടെ വായിക്കണം പിതാവായ ദൈവം അതിൻ്റെ മഹത്വവും സത്യവും കൃപയും നിറഞ്ഞ മഹത്വവും അപ്പോൾ സത്യവും കൃപയും നിറഞ്ഞ മഹത്വം യേശു ക്രിസ്തുവിൻ്റെത് എന്നുള്ളത് എന്തിനുള്ളതാണ് നിത്യതയ്ക്ക് വേണ്ടി നമുക്ക് ദൈവത്തിന്റെ രക്ഷയുടെ നാമമാണ് അതാണ് ശ്രീയേശ നാമം രക്ഷയുടെ നാമം രക്ഷകനമെന്ന് പറയുന്നു എന്റെ പേര് ഐ പി ജേസൻ ഞാൻ അയർലൻഡിലെ വാട്ടർഫോൾ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലാം തീയതിയാണ് അപ്പോൾ ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം എൻ്റെ കുഞ്ഞിന് സംസാരത്തിന് ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നു അത് ഞാൻ പിന്നെ സാക്ഷ്യപ്പെടുത്തുന്നതാണ് അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മാതാവ് തന്നിട്ടുള്ള കുറച്ച് അനുഗ്രഹങ്ങളെ പറ്റിയാണ് ഞാനിവിടെ സാക്ഷ്യപ്പെടുത്തുന്നത് അപ്പോൾ ഞാനിവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നതിനും രണ്ടാഴ്ച മുമ്പ് ഞാൻ നാട്ടിൽ വന്നത് അപ്പോൾ ഒരു നല്ലൊരു ധ്യാനം കൂടണം എന്നാഗ്രഹം ഉണ്ടായിരുന്നു അപ്പം അതിന് തൊട്ട് മുമ്പാണ് ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബറിലൊക്കെയാണ് എൻ്റെ ഫോണിൽ യാദൃശ്യവുമായിട്ട് യൂട്യൂബിൽ ഞാനൊരു സാക്ഷ്യം കണ്ടു കൃപാസനത്തിൽ പക്ഷേ ഞാൻ നേഴ്സായിട്ടാണ് അയർലൻഡ് വർക്ക് ചെയ്യുന്നത് കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് അപ്പം ഇവിടെ സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യം ഞാൻ കണ്ടത് ഇവിടുത്തെ ഉടമ്പടി പത്രം കത്തിച്ച് കഴിച്ചു എന്നുള്ളതാണ് എൻ്റെ നേഴ്സിൻ്റെ സയൻറ്റിഫിക് റീസൺ വെച്ചിട്ട് എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല പിന്നീട് ഞാൻ നമ്മുടെ ധന്യാമേരി വർഗീസിൻ്റെ സാക്ഷ്യം എഗൈൻ എൻ്റെ ഫോണിൽ ഞാൻ കണ്ടു അപ്പം ഞാൻ പറഞ്ഞു ഇത് ഫേക്കാണ് ഇത് റിയലല്ല അങ്ങനെ എൻ്റെ പിശാജെന്നെ മാതാവിൽ നിന്ന് നകറ്റിക്കൊണ്ടിരുന്നു ശേഷം എൻ്റെ ചേച്ചിയുമായിട്ടൊരു ദിവസം സംസാരിച്ചപ്പോൾ എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു എൻ്റെ ഒരു ആൻറ്റി എൻ്റെ അമ്മയുടെ അനീത്തി ഇങ്ങനെ ആലപ്പുഴയിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു പള്ളിയുണ്ട് അപ്പം അവിടെ പോകുന്നുണ്ട് അവിടെ ഭയങ്കര അത്ഭുതങ്ങളാണ് എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു അയർലൻഡിൽ നോക്കിൽ മാതാവ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട് ഫാത്തിമയിൽ പ്രതീക്ഷപ്പെട്ടിട്ടുണ്ട് ലൂർദിൽ പ്രതീക്ഷപ്പെട്ടിട്ടുണ്ട് ആലപ്പുഴയിൽ പ്രത്യക്ഷപ്പെട്ടതായിട്ട് ഇതുവരെ കേട്ടിട്ടില്ല എന്നെ പിശാചി മാറ്റിക്കൊണ്ടിരുന്നു അങ്ങനെ ഞാൻ മാർച്ച് അവസാനം നാട്ടിൽ വന്ന് കൃപാഭിഷേക ധ്യാനം കൂടി നന്നായിട്ടൊന്ന് കുമ്പസാരിക്കാൻ പറ്റി അപ്പോൾ ഞാൻ നാട്ടിൽ വന്നപ്പോൾ ആൻറ്റീനെ കാണാൻ പോയി ആൻറ്റിയും ആൻ്റിയുടെ ഹസ്ബൻ്റും എന്നെ നിർബന്ധിച്ചു ആലപ്പുഴയിൽ വരാൻ വേണ്ടി ഞാൻ വീട്ടിൽ പോയി ആലോചിച്ചു ഞാൻ വിചാരിച്ചു എനിക്ക് നിയോഗം ഉടമ്പടി നിബന്ധനകൾ പാലിക്കാൻ പറ്റത്തില്ലായിരിക്കും അയർലൻഡിൽ അപ്പം ഞാൻ വേണ്ടെന്ന് വെച്ചു പിന്നെ ഞാൻ തിരിച്ചു പോകുന്നത് ഈസ്റ്റണിൻ്റെ പിറ്റേ ദിവസം തിങ്കളാഴ്ചയാണ് അപ്പം ആ തിങ്കളാഴ്ച ഈസ്റ്റണിൻ്റെ തലേ തിങ്കളാഴ്ച പെസഹ തിങ്കളാഴ്ച ഞാൻ ആൻറ്റീനെ വീണ്ടും കാണാൻ യാദൃശ്യമായിട്ട് കാണാനിടയായി അപ്പം ആൻറ്റി എന്നോട് പറഞ്ഞു നീ ഉറപ്പായിട്ടും പോണം പോയിട്ടേ പോകാമുള്ളൂ അങ്ങനെ ഞാൻ പിറ്റേ അന്ന് പക്ഷേ ഞാൻ പറഞ്ഞു ആൻറ്റി എനിക്ക് പറ്റില്ല ഞാൻ എൻ്റെ വീട്ടിൽ പോകണം രണ്ട് ദിവസത്തേക്ക് ഞാൻ തിരിച്ചു പോകുന്നതിന് മുമ്പായിട്ട് അപ്പം ആൻ്റി നിർബന്ധിച്ചു ഞാൻ എൻ്റെ വീട്ടിൽ പോയി വീട്ടിൽ പോയതിന് ശേഷം ഹസ്ബൻഡ് ഹസ്ബൻഡ് വീട്ടിലാണ് പക്ഷേ മാതാവ് മാനസികമായിട്ട് ആത്മീയമായിട്ട് ഒരുക്കി ഒരുങ്ങിയത് കൊണ്ടാവാം മാതാവ് എന്നെ വിടാൻ തയ്യാറല്ലായിരുന്നു അയർലൻഡിലേക്ക് ഇവിടെ വരാതെ അങ്ങനെ ഒരു ദിവസം പെസഹ ബുധനാഴ്ച പെസഹ ബുധനാഴ്ച രാവിലെ ഹസ്ബൻഡ് പറഞ്ഞു ഞാൻ വന്നോളാം നിന്നെ കളക്ട് ചെയ്തോളാം ഇവിടെ കൊണ്ടുവരാം അങ്ങനെ പെസഹ ബുധനാഴ്ച ഞാൻ ഇവിടെ വന്നു ഉടമ്പടി എടുത്തു അപ്പം പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പെസഹ ബുധനാഴ്ച അന്ന് വന്നില്ലായിരുന്നുവെങ്കിൽ വ്യാഴം ദുഃഖവള്ളി ദുഃഖുശനി ദുഃ ഈസ്റ്റർ ഇവിടെ ഇല്ല ഇല്ല പിന്നെ ഞാൻ ഈസ്റ്ററിന് തിങ്കളാഴ്ച ഞാൻ രാവിലത്തെ പത്തു മണിക്കത്തെ ഫ്ലൈറ്റിന് തിരിച്ചു പോവുകയാണ് അപ്പം ഞാൻ ഇവിടെ വന്ന് ഞാനും എൻ്റെ ഹസ്ബൻഡും എൻ്റെ കൊച്ചും കൂടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പിടിതിനെ പറ്റി യാതൊരു ധാരണയും എനിക്കില്ലായിരുന്നു ഞാൻ ക്ലാസ് കൂടി ഇവിടെ വന്നു അപ്പം ഞാനിവിടെ വരുമ്പം എനിക്ക് രണ്ട് മുട്ടിനും വേദനയുണ്ട് അപ്പം ഈ രണ്ട് മുട്ടിനും വേദന ഒരു ആറുമാസമായിട്ടുണ്ട് അവിടെ ഡോക്ടറെ കാണിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത് ടെൻഡ് ആണ് ഇപ്പോൾ സ്റ്റാൻഡിങ് കൊണ്ടാണ് രണ്ട് ആഴ്ച അടുപ്പിച്ച് നീ പെയിൻ കില്ലർ കഴിക്ക് പെയിൻ കില്ലർ കഴിച്ച് കഴിയുമ്പം നിൻ്റെ വേദന പോകും ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ കഴിക്കില്ല ഞാൻ ഒരു പാരസെറ്റമോളും വീടും കഴിക്കാത്ത ആളാണ് ഞാൻ കഴിക്കില്ല ഞാൻ ആ വേദനയായിട്ട് നടന്നു ഇവിടെ വന്നു അവിടെ കൗണ്ടറിൽ ഞാൻ ടോക്കൺ എടുത്തു എന്നോട് പറഞ്ഞു രണ്ടാം അന്ന് ഞാൻ വിചാരിച്ചു ഞാൻ എങ്ങനെ കയറും അങ്ങനെ ഞാൻ വിഷമിച്ചു എനിവേ കയറാന്ന് വെച്ചു നോക്കി ലിഫ്റ്റൊന്നുമില്ല ഞാൻ കയറാൻ തയ്യാറായി ഞാൻ ഓരോ സ്റ്റെപ്പ് വെച്ചു മാതാവ് എന്നെ കൊണ്ടുപോയി ഒരു വേദനയും കൂടാതെ ഞാൻ രണ്ടാമത്തെ ഫ്ലോറിൽ പോയി ധ്യാനം കൂടി തിരിച്ചിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് നമ്മുടെ നിയമങ്ങൾ ആദ്യത്തെ ഉടുമ്പടിക്ക് സമർപ്പിക്കുമല്ലോ അവിടെ വെച്ച് അവരെന്നോട് പറഞ്ഞു ഇവിടെ പറയുമല്ലോ ആർക്കെങ്കിലും നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മുട്ടിന് വേദനയുണ്ടെങ്കിൽ നിങ്ങൾ നിന്നോളൂ എന്ന് ഞാൻ മാത്രം അന്ന് വന്നവരിൽ ഏറ്റവും പ്രായ കുറഞ്ഞ ഞാനായിരുന്നു ആ ഞാൻ നിന്നാണ് ഇവിടെ മാതാവിൻ്റെ ഉടുമ്പടി പൂർത്തിയാക്കിയത് പക്ഷെ തിരിച്ച് വീട്ടിൽ പോയപ്പോഴോ ഫ്ലൈറ്റ് കയറിയപ്പോഴോ സ്റ്റെപ്പ് കയറുന്നതിനോ പിന്നെ എനിക്ക് ആ മുട്ടുവേദന ഒന്നായി ഉണ്ടായിട്ടേയില്ല അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് ഞാനിവിടെ ഉടുമ്പ ആദ്യത്തെ ഉടുമ്പടി എടുക്കാൻ വന്നു മുകളിൽ പോയി നിയോഗങ്ങളൊക്കെ എഴുതാൻ പറഞ്ഞു ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നു ആറ് നിയോഗങ്ങളും കൃത്യമായിട്ട് എഴുതി അപ്പോഴാണ് എൻ്റെ മനസ്സിലിരുന്ന് എന്നെ പേന ആരോ താ താഴെ വയ്ക്കാൻ സമ്മതിക്കുന്നില്ല നീ നിൻ്റെ ജോലിയുടെ കാര്യം എഴുതുക അപ്പം എൻ്റെ മനസ്സിൽ എൻ്റെ ജോലിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ പിന്തെന്താ പ്രശ്നം അപ്പോൾ ഞാൻ ഇവിടെ നാട്ടിൽ ലീവിന് വരുന്നതിന് മുമ്പ് ടെമ്പററി ആയിട്ട് ഒരു മാനേജർ പൊസിഷനിലാണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത് അപ്പം എന്നെ അത് എഴുതാതെ സമ്മതിക്കത്തില്ല അപ്പം ഞാൻ ഈ രണ്ടാമത്തെ മുട്ടുവേദനയുടെ ഇടയ്ക്ക് മാതാവ് എൻ്റെ ജോലിയുടെ ശ കാര്യവും ശരിയാക്കിത്തരണേന്ന് എഴുതി ഞാൻ തിരിച്ചു ചെന്നു എട്ടാം തീയതി തിരിച്ചു ചെന്നു ഒൻപതാം തീയതി റെസ്റ്റ് എടുത്ത് പത്താം തീയതി ഡ്യൂട്ടി കയറിയപ്പം എൻ്റെ സീനിയർ മാനേജ്മെൻ്റ് എന്നോട് പറയുന്നു കൺഗ്രാജുലേഷൻ നിൻ്റെ പോസ്റ്റ് പെർമനൻ്റ് ആയിരിക്കുന്നു അത് മാതാവ് എനിക്ക് ഇങ്ങോട്ട് സാധിച്ചു തന്നായിരുന്നു ഇതിനു മുമ്പും വർഷങ്ങളായിട്ട് എന്നെക്കാളും എക്സ്പീരിയൻസ് കുറഞ്ഞവരും ഇൻറ്റർവ്യൂവിൽ പുറകിലായിരുന്നവരും എല്ലാവരും പോയിട്ടുണ്ട് ഞാൻ മാത്രമാണ് പുറകിൽ നിന്ന് നിന്നിരുന്നത് പക്ഷേ മാതാവിനെ എന്നെ അവിടെ എത്തിക്കണമായിരുന്നു മാതാവ് എന്നെ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലത്ത് ആ ജോലി തന്ന് എന്നെ അനുഗ്രഹിച്ചു ഇങ്ങനെ അതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം മൂന്നാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത് ഞാനിവിടെ നിന്ന് ആദ്യത്തെ ഉടമ്പടി എടുത്ത് പോയി ആരലിട്ടി ചെന്നു ഓഗസ്റ്റിൽ അച്ഛൻ ലിമ്രക്കിൽ ധ്യാനത്തിന് വന്നു ഞാൻ അവിടെ പോയി ധ്യാനം കൂടി അച്ഛൻ്റെ ബ്ലെസ്സിങ് ഒക്കെ വാങ്ങിച്ചു അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മൊത്തം മുതൽ എനിക്ക് ആസ്മയുടെ ഹിസ്റ്ററി ഉണ്ട് പക്ഷേ അത് ഇൻഹേലർ കൊണ്ട് സ്റ്റേബിളാണ് അപ്പോൾ എനിക്ക് ഭയങ്കര ശ്വാസം മുട്ടലാണ് ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ഒരാളോടൊരു രണ്ട് മിനിറ്റ് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ അവർ കാണാതെ ഞാൻ തിരിഞ്ഞു നിന്ന് ഇൻഹേലറ് എടുക്കും അതായത് പഫ് എടുക്കും ഇവിടുത്തെ ഇവിടുത്തെ രീതി പറഞ്ഞാൽ പഫ് എടുക്കും അവർ കാണാതെ എന്നാലേ എനിക്ക് അടുത്ത വാക് സെൻറ്റൻസ് പറയാൻ പറ്റത്തുള്ളൂ അതുപോലെ ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടി ഞാൻ നേഴ്സായതുകൊണ്ടും എനിക്ക് ഡോക്ടറെ കാണാൻ ഇഷ്ടമില്ലാതിരുന്നതുകൊണ്ട് ഞാനിത് വെച്ച് നീട്ടി വെച്ച് നീട്ടി എൻ്റേതായ രീതിയിൽ ഞാനത് വേഴ്സാക്കി അപ്പം രാത്രിയിൽ കടന്നു നടങ്ങുമ്പം നേഴ്സുമാർക്ക് അറിയാം എനിക്ക് സ്ട്രൈഡർ വരും അതായത് നമ്മുടെ എയർവേ ബ്ലോക്കായിട്ട് ശ്വാസം കടന്നുകൊണ്ട് ശ്വാസം എടുക്കാൻ പറ്റത്തില്ല അപ്പം ഞാൻ പില്ലോ വെച്ച് എണീറ്റിരുന്നിട്ട് ഞാൻ കടന്നു ഇറങ്ങും എന്നിട്ട് ഞാൻ രാവിലെ ഏറ്റവും ഡ്യൂട്ടിക്ക് പോകും ഡ്യൂട്ടിക്ക് കാറ് പാർക്ക് ചെയ്യുന്നിടത്ത് നിന്ന് ഒരു അഞ്ച് മിനിറ്റ് നടന്ന് പോകണം വാർഡിലേക്ക് അപ്പോൾ ആ സമയത്ത് ഞാനൊരു രണ്ട് പ്രാവശ്യം ഇൻഹേലർ എടുക്കും ഇങ്ങനെ ഇത് വേഴ്സായി വേഴ്സായി കൊണ്ടിരുന്നു അവസാനം ഹസ്ബൻഡ് എന്നെ വഴക്ക് പറഞ്ഞു അങ്ങനെ പത്ത് മാസങ്ങൾക്ക് ശേഷം ഞാനൊരു ഡോക്ടറെ കാണാൻ തീരുമാനിച്ചു ഞങ്ങളുടെ ഞങ്ങളുടെ ഫാമിലി ഡോക്ടറിനെ കണ്ടു അപ്പോൾ ഡോക്ടറിന് എൻ്റെ ആസ്മയുടെ ഹിസ്റ്ററി അറിയാവുന്നതുകൊണ്ട് എപ്പോൾ ഞാൻ തന്നാലും അതിൻ്റെ തലേ വശവും എന്നെ ചെസ്റ്റ് ഇൻഫെക്ഷൻ ആയപ്പോൾ എക്സ്റേ എടുപ്പിച്ചു എക്സ്റേ ക്ലിയർ ആയിരുന്നു അപ്പം ഈ വഷം എന്നോട് പറഞ്ഞു ഓക്കെ സ്റ്റീറോയിഡ് രണ്ടാഴ്ചത്തേക്ക് തന്നു നീ ചെസ്റ്റ് എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എല്ലാ പ്രാവശ്യത്തെയും പോലെ ഇത് നോർമൽ ചെസ്റ്റ് എക്സ്റേ ഞാൻ പാട്ടും പാടിപ്പോയി അവിടെ പോയിരുന്ന് പാട്ടൊക്കെ കേട്ട് യൂട്യൂബിൽ ഇതെല്ലാം കണ്ട് ഞാൻ എക്സ്റേ എടുത്തു എക്സ്റേ എടുത്ത് ഒരാഴ്ചയ്ക്ക് ശേഷം എനിക്ക് ഞാനൊരു മീറ്റിങ്ങിലിരിക്കുമ്പോൾ എനിക്ക് എൻ്റെ ജി പി യുടെ അർജൻറ്റ് കോൾ വരുന്നു ഐ ബി അവിടെ അയർലൻഡിൽ ഈ യു കെ അയർലൻഡൊക്കെ ജോലി ചെയ്യുന്നവർക്കറിയാം പുറത്തുനിന്ന് ഒരു ഡോക്ടർ റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്റേ എടുക്കാൻ അറ്റ്ലീസ്റ്റ് ഒരു ടു വീക്സ് കിട്ടും ഒരു സീറ്റ് കിട്ടണമെങ്കിൽ അറ്റ്ലീസ്റ്റ് നമ്മളൊരു വൺ ഇയർ വെയിറ്റ് ചെയ്യണം പുറത്തുനിന്ന് ഡോക്ടർ നമ്മുടെ ഫാമിലി ഡോക്ടർ റിക്വസ്റ്റ് ചെയ്താൽ എൻ്റെ കേസിൽ ഈ എക്സ്റേ അവിടുത്തെ എക്സ്റേ എല്ലാം എല്ലാ റിസൾട്ടും ടെക്നീഷ്യൻസ് എക്സ്റേ എടുത്തതിന് ശേഷം അവിടുത്തെ റേഡിയോളജി കൺസൾട്ടൻ്റ് ഇത് കണ് കണ്ട് ഇന്ന റിപ്പോർട്ട് പ്രിൻ്റ് ചെയ്ത് സൈൻ ചെയ്യുന്നതിന് ശേഷമാണ് അപ്രൂവ് ആകത്തുള്ളു അങ്ങനെ അവർ കണ്ടു അപ്രൂവ് ചെയ്തു അവരെ ജി പിന്നെ വിളിച്ചു പറഞ്ഞു അവൾക്ക് ഞങ്ങൾ എഴുതിയേക്കുന്നത് ഐ ആം ഡയറക്ട്ലി അറേഞ്ചിങ് എ സി ടി തൊറാക്സ് ഫർ ക്ലാരിഫിക്കേഷൻ ആണ് എഴുതിയത് അതായത് റേഡിയോളജി കൺസൾട്ടൻ്റ് തന്നെ എനിക്ക് വേണ്ടി നേരിട്ട് പിറ്റേ അർജൻറ്റായിട്ട് സി ടി തൊറാക്സ് ഇത് ചെയ്തു അപ്പോൾ ഇതന്നെ എൻ്റെ ഡോക്ടർ വിളിച്ച് പറഞ്ഞു ഞാൻ എനിക്ക് പേ പേടി വന്നു പക്ഷേ ഞാൻ എന്താ പറയുന്നത് ഞാനിത് ആരോടും പറഞ്ഞില്ല ഞാൻ ആരുടെ മുമ്പിൽ ഞാൻ കരഞ്ഞില്ല ഞാൻ ആരോടൊന്നും പറഞ്ഞില്ല ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി പറഞ്ഞു അമ്മേ നീ മാത്രമേ ഉള്ളൂ എനിക്ക് എന്ന് പറഞ്ഞു അപ്പം എൻ്റെ പേടി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞത് ഞാനെങ്ങനെ എൻ്റെ ഹസ്ബൻഡിനോട് പറയും അപ്പം ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ ഓൾറെഡി ബൈ പോസ്റ്റിൽ ലെറ്റർ വന്നിട്ടുണ്ടായിരുന്നു അപ്പം ഹസ്ബൻഡ് ചോദിച്ചു എല്ലാം പോയല്ലേ തീർന്നല്ലേ എന്ന് ചോദിച്ചു അപ്പം ഞാൻ പറഞ്ഞു ഇല്ല അത് കുഴപ്പമില്ല അത് ചുമ്മാ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് എന്ന് നിസ്സാരമാക്കി വിട്ടു പക്ഷേ ഞാൻ എൻ്റെ പ്രാർത്ഥന പ്രാർത്ഥന ഭയങ്കരമായിട്ട് ഞാൻ കൂട്ടി മാതാവിനോട് പറഞ്ഞു മാതാവ് എന്നീ എൻ്റെ കൂടെ വന്നാൽ മാത്രമേ ഇത് കാര്യങ്ങൾ നടക്കത്തുള്ളൂ എനിക്ക് എൻ്റെ ചെസ്റ്റ് എക്സ്റേയിൽ ഉണ്ടായിരുന്ന ചെസ്റ്റ് എക്സ്റേയിൽ അവരെഴുതിയിരുന്ന് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം അവരെഴുതിയിരുന്നത് നോഡ്യുലാർഒപ്പേസിറ്റി ഓവർലൈങ് ദ പോസ്റ്റീരിയർ ലെഫ്റ്റ് വിഫ് റേബ് ലൈക്ലി റിപ്രസെൻസ് കമ്പോസ്റ്റ് കമ്പോസൈസ് ഷാഡോ ഓഫ് വാസ്കുലർ സ്ട്രക്ചേഴ്സ് സ്ട്രക്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഇടത് സൈഡിലുള്ള അഞ്ചാമത്തെ എൽ വാരി എല്ലിന് മുകളിലായിട്ട് നൂഡിൽസുണ്ട് അതായത് ചെറിയ ചെറിയ മുഴകളുണ്ട് അതുപോലെ നമ്മുടെ ഈ പൽമോൺ ആട്രി ഇങ്ങനെയുള്ള ഈ വെയിൻസ് ഒക്കെ ഉണ്ടല്ലോ അത് ഇതെന്തോ മുഴകൾ കാരണം ഇതിങ്ങനെ ചുരുങ്ങുവാണ് അപ്പം അതിനു വേണ്ടിയിട്ടാണ് അവരെന്നെ അർജൻറ് പക്ഷേ അവർ ക്ലിയർലി പറയുന്നുണ്ട് ബട്ട് ദാറ്റ് വാസ് ഇൻഡ് എവിഡൻറ്റ് ഇൻ ട്വൻ്റി ട്വൻറ്റി ടു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ചെസ്റ്റ് എക്സ് റേ ഇടുന്നപ്പം ഇതിലൊന്നും ഒന്നുമില്ലായിരുന്നു അതുകൊണ്ട് അവരെന്നെ അർജൻറ്റായിട്ട് സി ടി തൊറാക്സിന് വിളിച്ചു ഞാൻ സി ടി തൊറാക്സിന് പോയി ഞാൻ ഡ്രൈവ് ചെയ്ത് പോയി ഞാൻ പോയപ്പോൾ പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ചെയ്ത കാര്യങ്ങൾ ഞാൻ എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിന് മുമ്പ് എൻ്റെ ചങ്കിൽ എൻ്റെ ചെസ്റ്റിൽ ഞാൻ ഉടുമ്പഴി തൈയിലും പിടിച്ച് പ്രാർത്ഥിക്കും എൻ്റെ പ്രാർത്ഥന ഞാൻ എനിക്ക് പറ്റുന്നോടെ എപ്പോഴൊക്കെ എപ്പോൾ ബ്രേക്ക് കിട്ടിയാലും ഞാൻ മാധവനോട് പറയും ഞാൻ ആരോടും വേറെ ആരോടും പറഞ്ഞില്ല അതിന് ശേഷം ഞാൻ എൻ്റെ തൊണ്ടയിലും ചെസ്റ്റിലും എല്ലാം തൈലം പൂശി പ്രാർത്ഥിക്കും ഞാൻ എൻ്റെ ഉടമ്പടി ഓൺലൈനായിട്ട് റിന്യൂ ചെയ്തു ഈ റിക്വസ്റ്റ് ഞാൻ ഇട്ടു ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ടു അതിനുശേഷം ഞാൻ മാതാവിനോട് പറഞ്ഞു മാതാവ് ഞാൻ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം മാതാവ് എൻ്റെ കൂടെ സിറ്റിക്ക് എൻ്റെ കൂടെ സീറ്റിക്ക് റൂമിൽ വരണം എനിക്ക് വേറെ ആരോടും പറയാനോ എൻ്റെ ആടെ എൻ്റെ കൂടെ ആരെ കൊണ്ടുപോകാനോ എനിക്ക് താല്പര്യമില്ല അപ്പം മക്കൾ സ്കൂളിൽ പോയേക്കുവാണ് ഹസ്ബൻഡ് നൈറ്റ് കഴിഞ്ഞ് ഉറങ്ങുന്നു ഈ സീറ്റ് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പോയി മക്കളെ പോയി കളക്ട് ചെയ്യാൻ സാധാരണ സീറ്റ് തൊറാക്സ് ചെയ്യുമ്പോൾ അവർ ഐ വി ക്യാനിൽ ഇട്ട് കോൺട്രാസ്റ്റ് തരും കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇഞ്ചക്ഷൻ ഡൈ തരും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവ് ഡൈ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് മക്കളെ കളക്ട് ചെയ്യാൻ പറ്റില്ല അതുകൊണ്ട് മാതാവ് അത് എങ്ങനെയെങ്കിലും മാറ്റിത്തരണം അവിടെ ചെന്ന് ഞാൻ ഒന്നാമതായിട്ട് ആദ്യത്തെ ആഫ്റ്റർനൂൺ സെക്ഷനിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ഡോക്ടറും കിട്ടി അവരെന്നെ ക്യാനിൽ ഇടാൻ കൊണ്ടുപോയി ക്യാനിൽ ഇടാൻ തുടങ്ങുന്നതിന് മരിയാ എന്ന് പറയുന്ന പറയുന്നൊരു നേഴ്സായിരുന്നു നേഴ്സ് ആദ്യം എന്നോട് പറഞ്ഞു ഞാൻ കാനലേടാൻ ഇടാൻ എന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞു ഓക്കെ ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ ഞാനൊന്ന് ഡോക്ടറോടൊന്നും കൂടെ ചോദിക്കട്ടെ എന്നിട്ട് പോയിട്ട് പറഞ്ഞു ഇല്ല കാനലയുടെ ആവശ്യമില്ല നിനക്ക് ഡൈഡി ആവശ്യമില്ല എന്ന് പറഞ്ഞു അങ്ങനെ ആ ഒരു പ്രാർത്ഥന മാതാവ് തന്നു അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് മാതാവിൻ്റെ നമ്പരായ ആറാം നമ്പറിലാണ് അന്ന് ആഫ്റ്റർനൂണിൽ എന്നെ സീറ്റ് ചെയ്തത് സീറ്റ് ചെയ്തപ്പോൾ ഞാൻ എൻ്റെ ഉടമ്പടി തൈൽ എൻ്റെ കയ്യിൽ കൊണ്ടുപോയി ഞാൻ സിറ്റിയിൽ അവർ കാണാതെ ഞാൻ സിറ്റിയിൽ ജാക്കറ്റ് ഊരി ടേബിളിൽ കിടക്കുന്നതിന് മുമ്പ് ആ സീറ്റിയുടെ ടേബിളിൽ ഞാൻ കുരിശു വരച്ച് ഉടമ്പടി തലം വെച്ച് വിശുദ്ധി വിശ്വാസ പ്രമാണം ചെല്ലി അതുപോലെ ഉടമ്പടി കാശീരൂപം ഞാൻ അവരോട് ചോദിച്ചു എൻ്റെ കൈ പിടിച്ചോട്ടെ അപ്പോൾ അവർ പറഞ്ഞു ഇല്ല അതിൽ കൊളുത്തുണ്ട് പറ്റത്തില്ല ഞാൻ മാതാവിൻ്റെ കൊളുത്ത് കാ ഉടമ്പടി കാശീരൂപത്തിൻ്റെ കൊളുത്ത് ഊറ്റി മാറ്റി അവർ കാണാതെ എൻ്റെ കയ്യിൽ ഉടമ്പടി കാശീരൂപം ഞാൻ മുറുകെ പിടിച്ചു മുറുകെ പിടിച്ചതിന് ശേഷം ഞാൻ കയറി കടന്നു സീറ്റി അവർ എനിക്കറിയാലോ ചില നിങ്ങളെ ആരെങ്കിലുമൊക്കെ സീറ്റി എടുത്തിട്ടുണ്ടായിരിക്കും അങ്ങനെ സി എടുത്തു ഞാൻ കഴിഞ്ഞു ഞാൻ വീട്ടിൽ വന്നു ഞാൻ പോയി എൻ്റെ പിള്ളേരെ കളക്റ്റ് ചെയ്തു രണ്ട് ദിവസത്തിന് ശേഷം എൻ്റെ ഡോക്ടറിൻ്റെ എൻ്റെ ജിപിയുടെ ഡോക്ടർ കോൾ എനിക്ക് വന്നു ഐ ബി നത്തിങ് ടു വറി എല്ലാം ക്ലിയർ ആണ് അപ്പം അതിന് ശേഷം പിറ്റേ ആഴ്ച ഞാനിവിടെ റിപ്പോർട്ട് ഇവിടെ പ്രിൻറ്റ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് അപ്പം സിറ്റിയിലെ റിപ്പോർട്ട് അവരെനിക്ക് പ്രിൻറ്റ് ചെയ്തു തന്നു നോ സയൻസ് സൈ സിഗ്നിഫിക്കൻറ്റ് പൾമോൺറി നോഡിയുൾ അതായത് ചെറിയ ചെറിയ മുഴകൾ കണ്ടിരുന്നത് അവിടെ കാണാനേ ഇല്ല സി റ്റിയിൽ മാതാവ് എൻ്റെ കൂടെ വന്ന് ആ മുഴകൾ മാതാവ് തന്നെ എടുത്തു മാറ്റി അതുപോലെ അവർ പറഞ്ഞു അത് ഷാഡോയും സ്ട്രക്ചറും ഒക്കെ കണ്ടത് എൻ്റെ ഒരു റിബ് വേറൊരു റിബിൻ്റെ മുകളിൽ അതായത് എൻ്റെ വാരിയല്ലേ സിസ്റ്റർ വാരിയല് വേറൊരു വാലിയ വാരിയലിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നതായിട്ടാണ് ഇപ്പോൾ കാണുന്നത് അതിനൊന്നും ചെയ്യേണ്ട കാര്യമില്ല ഈ കാണാവുന്ന എക്സ്റേ എല്ലാം ജീവിതത്തിൽ പല പ്രാവശ്യങ്ങളും ചെസ്റ്റ് എക്സ്റേ എടുത്തിട്ടെങ്കിലും ഇതുവരെ ഇങ്ങനെ ഒരു വാരിയൽ വേറൊരു വാരിയലിൻ്റെ മുകളിൽ കയറിയിരിക്കുന്നതായിട്ട് ആരും എങ്ങും കണ്ടെത്തിയിട്ടില്ല ഞാൻ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഒരു നേഴ്സായിട്ട് ജോലി ചെയ്യുന്ന ആളാണ് അപ്പോൾ ഇത് മാതാവാൻ വാസ്കുലർ ബാസ്ക്ലാസ് സ്ട്രക്ചറിനെയെല്ലാം എടുത്തു മാറ്റി ഇങ്ങനെ ഒരു കാര്യമായിട്ട് മാറ്റിത്തന്നു ഇതിന് ഒരു ട്രീറ്റ്മെൻറ്റ് ഞാൻ റേഡിയോളജിസ്റ്റിൻ്റെ അടുത്തും ജിപിയുടെ അടുത്തും പോയി ചോദിച്ചു എനിക്ക് ഇനി ഇതിന് ഒരു ട്രീറ്റ്മെൻറ്റും വേണ്ട എന്ന് അവർ രണ്ടുപേരും പറഞ്ഞു അങ്ങനെ ഒരു ഇല്ലാത്ത സ്ഥിതിക്ക് നീ ആ ഫ്രീ ആണ് ഈ ഒരു സീറ്റ് കഴിഞ്ഞതിന് ശേഷം എനിക്കിന്ന് വരെ ശ്വാസം മുട്ടലോ ആസ്മയോ ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല ഞാനിന്ന് ഫ്രീ ആയിട്ട് സ്റ്റെപ്പേൽ അപ്പ് ആൻഡ് ഡൗൺ ഓടിക്കയറുന്നു ചാടിക്കറക്കുന്നു നടക്കാൻ പോകുന്നു എൻ്റെ മക്കളുടെ കൂടെ ഞാൻ ഓടിക്കളിക്കുന്നു എനിക്കൊരു കുഴപ്പവും ഇല്ല എനിക്കിതിന് മുമ്പ് സീറ്റ് ഈ എക്സ് റേ പ്രശ്നങ്ങളുണ്ടായിരുന്ന സമയത്ത് ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ രാവിലെ താഴെ ഇറങ്ങി വന്നാൽ പിന്നെ ഞാൻ മുകളിലത്തെ നിലയിൽ പോകത്തില്ല എന്ത് പ്രശ്നം വന്നാലും അല്ലെങ്കിൽ മക്കളെയോട് പറഞ്ഞിട്ട് മക്കളെ കൊണ്ടാണ് ചെയ്യിക്കുന്നത് അതുപോലെ ശ്വാസം മുട്ടലായിരുന്നു നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല പക്ഷെ ഞാനത് അനുഭവിച്ച ആളാണ് ഞാനതിവിടെ സാക്ഷ്യപ്പെടുത്തുന്നു പിന്നെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ ആത്മീയ ജീവിതത്തിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ നമ്മളെല്ലാവരും വളരെ ആത്മീയമായിട്ട് ജീവിച്ച ഒരാളാണ് ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോവുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ് മൂന്ന് മക്കളായി ഹസ്ബൻഡ് ഓപ്പോസിറ്റ് ഷിഫ്റ്റ് ഞങ്ങൾ തന്നെ പൈശാചികമായ ഇതിൽ ഞങ്ങൾ പോയി ഞങ്ങൾക്ക് രണ്ടു പേർക്ക് ഓഫുള്ള ദിവസം മാത്രമേ ഞങ്ങൾ മൂന്ന് മക്കളെ പള്ളിയിൽ നിന്ന് ഞായറാഴ്ച പോകാറുണ്ടായിരുന്നുള്ളൂ ഞങ്ങളെ പിശാജ് ഞങ്ങളെ ദൈവത്തിൽ നിന്ന് അകറ്റി ഞങ്ങളും അങ്ങനെ ഞങ്ങളും റീസണും കണ്ടുപിടിച്ചു ദൈവത്തിനെല്ലാം അറിയാമല്ലോ ഈശോയെല്ലാം കാണുന്നുണ്ടല്ലോ നമ്മുടെ തിരക്ക് മാതാവിനും ഈശോയ്ക്ക് പറയാമല്ലോ പക്ഷേ അങ്ങനെയല്ല ഈ തിരക്കുകളിൽ നിന്നും സമയം കണ്ടെത്താൻ ഇപ്പോൾ എനിക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് മാതാവ് ഈശോ നിന്ന് ഏറ്റവും വലിയ അനുഗ്രഹം ഇപ്പോൾ എല്ലാ ദിവസവും വീട്ടിൽ കുംഭ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ചെല്ലും എൻ്റെ മക്കളെ വിളിച്ചു നിർത്തി എന്ത് വന്നാലും എന്ത് വന്നാലും എവിടെ പോയാലും ഞങ്ങൾ ഞാൻ കുർബ കുംഭസാരി സോറി കുടുംബ പ്രാർത്ഥന ചെല്ലാതെ കടന്നുറങ്ങാറില്ല കുമ്പസാരിക്ക കുംഭസാരം മുടക്കാറില്ല പിന്നെ എനിക്ക് മണ്ടേ ടു ഫ്രൈഡേ ആണ് ഡ്യൂട്ടി അപ്പോൾ വെനസ്ഡേ ഈവനിങ്ങിൽ മാത്രമേ അവിടെ ആരുന്നില്ല എനിക്ക് ഞാൻ ചെയ്ത് പോകുന്ന പള്ളിയിൽ കുർബാനയെ അപ്പോൾ ആറുമണി കഴിഞ്ഞ് ഡ്യൂട്ടി വന്നിട്ട് വെനസ്ഡേയിലും പിന്നെ എല്ലാ സൺഡേയിലും മസ്റ്റായിട്ടും പിള്ളേരെ കൊണ്ട് കുർബാനയ്ക്ക് പോകും അതുപോലെ എവിടെ പോയാലും എൻ്റെ മക്കൾ മൂന്നുപേരും എവിടെ പോയാലും മാതാവിൻ്റെ തൈലൊന്നും പുരട്ടിയിട്ടേ ഞാൻ വിടാറുള്ളൂ അതുപോലെ ഹസ്ബൻഡിനും എന്ത് വശം ഒരു ദിവസം ഞാൻ ഈ സിസ്റ്ററിന് എഴുതി കൊടുക്കാത്ത ഒരു കാര്യമാണ് എൻ്റെ കൊച്ചു ഒരു ദിവസം കിച്ചണിലെ കിച്ചണിലെ തൈലിൽ തന്നി വീണു എൻ്റെ ആറു വയസ്സുള്ള കൊച്ച് അവൻ്റെ ഇവിടെ ഒരു വലിയൊരു ഹെമറ്റോ വന്നു മുഴ വന്നു അപ്പം അവിടെ ഈ ഡിയിലൊക്കെ ആക്സിഡൻ്റ് എമർജൻസിയിൽ പോയി കഴിഞ്ഞാൽ ആറ് മണിക്കൂർ ഏഴ് മണിക്കൂറെടുക്കും അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു മാതാവേ നീ മാറ്റിത്തരണം ഞാൻ അവൻ്റെ ജീസിയസ് ഒക്കെ നോക്കി അവന് പ്രശ്നങ്ങളൊന്നുമില്ല ഞാൻ ആ മുഴയിൽ ഞാൻ മാതാവിൻ്റെ തൈലം തൂത്തു വിശ്വാസ പ്രമാണം ചെല്ലി പിറ്റേ ദിവസം രാവിലെ ആയപ്പോൾ ആ ഹേമറ്റോമ ആ മുഴ അവിടുന്ന് മാറിപ്പോയി അപ്പം ആത്മീയ ജീവിതത്തിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും മാതാവും ഈശോയും പിന്നെയും കൈപിടിച്ച് ഉയർത്തി ഞങ്ങളെയും മാതാവിൻ്റെ കൃപയ്ക്കും സ്നേഹത്തിനും അതീതമായി ഞങ്ങൾ ഇന്ന് ഞങ്ങൾ അഞ്ച് പേരും ജീവിക്കുന്നു പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരുമ്പോഴൊക്കെ ഇവിടെ വന്നു എല്ലാ വർഷവും കൃപാസനത്തിൽ വരാൻ വേണ്ടിയാണ് എല്ലാ വർഷവും ഞങ്ങൾ ലീവിന് വരുന്നത് ലീവിന് വരുമ്പോൾ ഇവിടെ പത്രം വാങ്ങിക്കും ബസ് സ്റ്റാൻഡുകളിലും ഹോസ്പിറ്റലിലും എല്ലായിടത്തും ഇവൻ ഒരു പള്ളിയിൽ അവിടെ ബാനാണ് കൊടുക്കാൻ അലൗഡ് അലൗഡല്ല എന്നുണ്ടായിരുന്നു എനിക്കറിയത്തില്ലായിരുന്നു മാതാവ് കൂടെ വന്നു ഞാൻ കൊടുത്തു ആൾക്കാർ വാങ്ങിച്ചു അവർ അതിൽ അവിടെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല പക്ഷേ ഞാൻ എല്ലാവരോടും പറയും എൻ്റെ എനിക്കുണ്ടായ അനുഗ്രഹങ്ങൾ ഞാൻ പത്രം കൊടുക്കുമ്പം പറയും അതുപോലെ വേണ്ടവർക്ക് മാത്രമേ ഞാൻ പത്രം കൊടുക്കാറുള്ളൂ ഞാൻ പറയും ആലപ്പുഴയിൽ ഇങ്ങനെയുള്ള പള്ളിയുണ്ട് ഞാൻ ഇന്ന സ്ഥലത്തു നിന്നാണ് വരുന്നത് ഞാൻ അവിടെ പോയിട്ടുണ്ട് ഇങ്ങനെ ഇങ്ങനെയാണ് അവിടെ കാര്യങ്ങൾ അവർ വേണ്ട എന്ന് പറയുകയാണെങ്കിൽ ഞാൻ കൊടുക്കാറില്ല ഇതാണ് എൻ്റെ ആത്മീയമായിട്ട് പിന്നെ ഞാൻ ബൈബിള് തുടർച്ചയായിട്ട് വായിക്കും ഞാൻ അച്ഛൻ്റെ ധ്യാനം എനിക്ക് ഓഫ് ശനിയാഴ്ചയാണ് അപ്പോൾ ശനിയാഴ്ചയാണ് ഞാൻ ധ്യാനം കൂടുന്നത് ഞാൻ എല്ലാ ദിവസവും രാവിലെ പ്രതിഷേധ പ്രാർത്ഥന ശേഷം കഴിഞ്ഞതിന് ശേഷം അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് കൂടും ഡെയിലി ബ്രെഡ് ഒന്നെങ്കിൽ എനിക്ക് കൂടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വണ്ടിയിൽ പോകുമ്പോൾ വണ്ടിയിൽ ഫോണിൽ ഓൺ ചെയ്തിട്ടിട്ട് ഞാൻ കേട്ടോണ്ട് പോകും അത് പൂർണ്ണമായിട്ടും കൂടും എന്നിട്ട് ഞാനത് സ്റ്റാറ്റസ് ഇടും വാട്സപ്പിൽ വാട്സപ്പിൽ അതുപോലെ സാക്ഷ്യങ്ങൾ അച്ഛൻ ഇവിടെ ഉടമ്പടി ധ്യാനത്തെ പറയുന്ന എല്ലാ സാക്ഷ്യങ്ങളും തന്നെ ഞാൻ കേ കേൾക്കാറുണ്ട് കേട്ടിട്ടുണ്ട് അച്ഛൻ പറയുന്നതിന് മുമ്പ് വരുമ്പോഴും തന്നെ ഞാൻ കേൾക്കാറുണ്ട് അത് കേൾക്കുന്ന ഉടനെ തന്നെ ഞാനത് സാക്ഷ്യ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടും പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ പ്രേക്ഷിത പ്രവർത്തന കാരണ പ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്യുന്നത് ആദ്യമൊക്കെ എന്താ പറയുക അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോഴാണ് എല്ലാ മക്കളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങളാണ് അച്ഛൻ്റെ ധ്യാനത്തിൽ നിന്നും ഇവിടുത്തെ സാക്ഷ്യത്തിൽ നിന്നുമാണ് ഉടമ്പിടി എങ്ങനെ നന്നായിട്ട് കൊണ്ടുപോകാം ആത്മീയമായി എങ്ങനെ നമുക്ക് മെച്ചപ്പെടാമെന്നൊക്കെ പഠിക്കുന്നത് അച്ഛൻ്റെ ധ്യാനത്തിൽ നിന്നും ഇവിടുത്തെ ഉടമ്പടി സാക്ഷ്യങ്ങളിൽ നിന്നുമാണ് എനിക്കും മനസ്സിലാക്കാൻ പറ്റിയത് അപ്പോൾ ആരും അത് മിസ്സാക്കരുത് എല്ലാവരും കാണണം എന്നെപ്പോലെ വിശ്വസിക്കാതെ പോകരുത് പിന്നെ കാരണി പ്രവൃത്തിയായിട്ട് ആദ്യമൊക്കെ എനിക്ക് പറ്റാവുന്ന ആൾക്കാർക്ക് ഞാൻ പൈസ കൊടുക്കുമായിരുന്നു അങ്ങനെ ഞാൻ എന്നൊക്കെ കരുണ്യപ്രവൃത്തി ചെയ്തിട്ടുണ്ടോ അന്നൊക്കെ എൻ്റെ ജീവിതത്തിൽ നടക്കാത്ത ഓരോ കാര്യങ്ങളും നടന്നിട്ടുണ്ട് അതിനുശേഷം ഞാൻ മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള പിള്ളേരുടെ അവിടെ എല്ലാ വർഷം മാസവും ഫുഡ് കഴിക്കാനായിട്ട് പൈസ കൊടുക്കും ഒരു പ്രാവശ്യം അതുപക്ഷേ എനിക്ക് ഞാൻ പൈസ കൊടുക്കുകയേ ചെയ്യാറുള്ളൂ എൻ്റെതായ ഒരു എഫർട്ടും അവിടെ ഇല്ലായിരുന്നു എൻ്റെ ആൻറ്റിയും ഹസ്ബൻഡും അവിടെ കൊണ്ട് കൊടുത്തോണ്ടിരുന്നത് അവർക്ക് ക്രിസ്മസിന് ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കും അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടുത്തെ സാക്ഷ്യങ്ങളിൽ നിന്ന് എനിക്ക് മനസ്സിലായി യു കെയിൽ ഇങ്ങനെ ഫുഡ് ബാങ്കിൽ ഫുഡ് കൊടുക്കാൻ പറ്റും അങ്ങനെ ഞാൻ ഗൂഗിൾ ചെയ്തു ഫൈൻഡ് ഔട്ട് ചെയ്തു കടയിൽ പോയി ചോദിച്ചു അങ്ങനെ അവിടെ എല്ലാ മാസവും ഒരു ഒരാൾക്ക് ഒരു മാസത്തേക്ക് ജീവിക്കാനുള്ള ഫുഡ് ഞാൻ അവിടെ ഫുഡ് ബാങ്കിൽ പോയി വാങ്ങിച്ച് ഞാൻ അവിടെ കൊണ്ട് കൊടുക്കും ഇതൊക്കെയാണ് എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ